നമ്മളുടെ ഭരണകൂടത്തിന്റെ, ഓരോ ഭരണകൂടത്തിന്റെയും ഏതായാലും ഓരോ ഭരണകൂടത്തിന്റെയും പോരായ്മകളാണ് ആ സമൂഹത്തിലെ പ്രശ്നങ്ങൾ, ക്രൈമായാലും മറ്റേത് തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നതിനും നടക്കുന്നതിനും ഉള്ള കാരണം. അതിൽ യാതൊരു തർക്കമില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അത് സാധാരണ ജനങ്ങളടക്കം ചിന്തിക്കേണ്ടതാണ്. അവർ കൂടുതലും ഈ രാഷ്ട്രീയപരമായിട്ട് നമ്മുടെ ഇവിടെ നമ്മളുടെ നാട്ടിൽ രാഷ്ട്രീയമാണല്ലോ എല്ലാം ഭരിക്കുന്നത്, എല്ലാ നിയമങ്ങളും കൈയാളുന്നത് രാഷ്ട്രീയത്തിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. അപ്പോ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനനന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനും സ്വന്തം ആൾക്കാർക്ക് അവരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും അല്ലെങ്കിൽ ജോലി നേടുന്നതിനും മറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു ഓർഗനൈസ്ഡ് ഗ്രൂപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് മറ്റുള്ള സമൂഹത്തിലെ മറ്റുള്ള ജനങ്ങളെ ശ്രദ്ധിക്കാതെ പോവുകയും അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ തീർക്കാൻ ഇട ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുക. നിയമം നിലനിൽക്കുന്നുണ്ടെങ്കിലും കോടതിക്കൊക്കെ നിയമം നടപ്പിലാക്കാൻ ഒരു പരിധി വരെ കോടതിയിലേക്കൊക്കെ എത്തിയിട്ടാണ് സാധിക്കുക. അപ്പൊ അതിനു മുൻപിൽ തന്നെ മുൻപ് തന്നെ സമൂഹത്തിൽ ഒരു ലോ ആൻഡ് ഓർഡർ കൃത്യമായി നടപ്പിലാക്കണമെങ്കിൽ പോലീസ് സിസ്റ്റം, അതുപോലെ തന്നെയുള്ള സാമൂഹിക വെൽഫെയർ ഓർഗനൈസേഷൻസ് ഒക്കെ കൃത്യമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ കൃത്യമായി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രവർത്തിപ്പിക്കേണ്ടത് ആരാണ്? നമ്മുടെ ജനപ്രതിനിധികളാണ്. ഈ ജനപ്രതിനിധികൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിവില്ലാതിരിക്കുക. അവർ ചിലപ്പോ ഈ പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചിട്ട് കുറച്ച് അറിവുകളൊക്കെ ഫോർമുലേറ്റ് ചെയ്ത് അതിനുള്ളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ അക്കാദമിക്കലി മാത്രം ചിന്തിച്ചുകൊണ്ട് മാറ്റങ്ങളൊക്കെ വരുത്തി സമൂഹത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും ആണ് കാണുന്നത് കുറെയൊക്കെ. പക്ഷെ അത് അങ്ങനെ ശ്രമിക്കുന്നത് പോലും കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് വേറൊരു വിഷയം. അപ്പോ ആ അത്തരത്തിലുള്ള പോരായ്മകളിലൂടെയാണ് നമ്മൾ ഇന്നിപ്പോ പല കാര്യങ്ങളും ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത്. സ്കൂളുകളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല കാര്യം. അത്തരത്തിലുള്ള ആ ഒരു സംവിധാനം സമൂഹത്തിൽ എത്ര പേർക്ക് ഗുണകരമാകുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയൊരു ചിന്ത, ഒന്നും ഇല്ലാതിരിക്കുന്നതിനേക്കാൾ ഭേദമാണത് എന്നുള്ളത് സത്യം തന്നെയാണെങ്കിലും ആ ഒരു സംവിധാനം പൊതുവെ എല്ലാ കുട്ടികൾക്കും എല്ലാ വളർന്നു വരുന്ന യു പൊതുതലമുറയ്ക്കും എങ്ങനെ ഗുണകരമാകും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവരെ സമൂഹത്തിന് ഉതകും, മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ഒരു പുതുതലമുറ എങ്ങനെ വാർത്തെടുക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള എന്താ പറയാ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു എന്താ പറയാ കുറച്ച് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടുള്ളതാണ് കാര്യങ്ങളാണ് ആലോചിക്കേണ്ടത്. സ്റ്റുഡൻസ് കേഡറ്റ് പോലീസ് എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണെങ്കിൽ പോലും വളരെ സമൂഹത്തിലെ കുട്ടികളിൽ വളരെ കുറച്ചു പേർക്കാണ് അതിന്റെ ഗുണം ലഭിക്കുന്നുള്ളൂ. അതിനെ ഉപയോഗിക്കുന്ന ഫണ്ട് എത്രയാണ് സർക്കാർ ചിലവാക്കുന്നത് എന്നുള്ളത് കൂടി പരിശോധിക്കുമ്പോൾ ആ ഫണ്ടിനെ അനുകൂ എന്താ പറയാ അതിന്റെ പ്രൊപ്പോർഷനേറ്റ്ലി എത്ര പെരുത്ത് എത്ര ആൾക്കാർക്ക് നമുക്ക് അത് ഗുണകരമാകും എന്നുള്ളതിനെ കുറിച്ചൊരു പഠനം നടത്താം. അത്തരത്തിലുള്ള എല്ലാ ആക്ടിവിറ്റീസുകളും ഫോം ചെയ്യുമ്പോൾ സമൂഹത്തിൽ എങ്ങനെ എത്ര പേർക്ക് ഗുണകരമാകുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തി ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കണം. രണ്ടാമത്തെ ഒരു വിഷയം, ഈ പറഞ്ഞ പോലെ നമ്മളുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ജനപ്രതിനിധികൾ ഇതിന് വിഷയ ഈ വിഷയത്തെ ഗൗരവമായെടുത്ത് ഇവിടെ പല ഓർഗനൈസേഷൻ ഉണ്ട്, സ്റ്റുഡൻസ് വെൽഫെയർ, അതുപോലെ തന്നെ മറ്റ് എന്താ ചിൽഡ്രൻസ് എന്താ വെൽഫെയർ ഓർഗനൈസേഷൻസ്, അതുപോലെ തന്നെ അതിന്റെ ഇവിടെയൊക്കെ രാഷ്ട്രീയക്കാരെ തിരുകി കയറ്റുകയാണ് ചെയ്യുന്നത് ഇവര്. സബ്ജക്ട് എക്സ്പെർട്സിനെ സബ്ജക്ട് എക്സ്പെർട്സിനെ തിരികെ കയറ്റിക്കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ ചെയ്യാം, വളരെ ഗൗരവപരമായിട്ടിരുന്നൊരു പ്രൊജക്ട് പ്രൊപ്പോസൽ ഉണ്ടാക്കി അതിന്റെ മുകളിൽ ഒരു പഠനം നടത്തി അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയല്ലാതെ അതിന് ഉതകുന്ന രീതിയിലുള്ള ആൾക്കാരെ ജനങ്ങളെ കൊണ്ടുവരുന്നതിന് പകരം രാഷ്ട്രീയക്കാര് അവരുടേതായിട്ടുള്ള ആൾക്കാരുകളെ കുത്തി നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക ചെയ്യുന്നത്. ആ ബോർഡ് മെമ്പർ ഈ ബോർഡ് മെമ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതിലും ബോർഡ് മെമ്പേഴ്സ് ധാരാളം കാണുന്നുണ്ട്. ഈ ബോർഡ് മെമ്പേഴ്സിനെ കൊണ്ടുള്ള ഉപകാരം സമൂഹത്തിന് എന്താണെന്ന് മാറ്റങ്ങൾ ഉണ്ടാക്കുക, നിലനിൽക്കുന്ന സംഗതികളെ അതുപോലെ നടന്നു കൊണ്ടുപോകുക എന്നുള്ളതല്ലാതെ കാലാന്തരങ്ങളിൽ വരുന്ന മാറ്റങ്ങളല്ല ഞാൻ പറയുന്നത് ഉദ്ദേശിക്കുന്നത്. സമൂലമായിട്ടുള്ള അവരുടേതായിട്ടുള്ള ഓരോ കോൺട്രിബ്യൂഷൻസ് എന്താണെന്ന് സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കാനും അത്തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് ചെയ്യാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ എടുത്ത് മാറ്റുകയും ചെയ്ത് പുതിയ കാര്യങ്ങൾ സമൂഹത്തിൽ ഇംപ്ലിമെന്റ് ചെയ്താൽ മാത്രമാണത് ഇത്തരത്തിലുള്ള കുട്ടികളിലുള്ള ക്രിമിനൽ വാസനകളും അതിനെ തിരിച്ചറിയണം. സൈക്കോളജിക്കലി എന്തോരം ഇന്റർവെൻഷൻസ് നമ്മൾ കൊടുക്കണം, ക്രിമിനോളജിക്കലി എന്തോ എത്രത്തോളം, സോഷ്യോളജിക്കലി എന്ത് ചെയ്യണം, ഇനി ബയോളജിക്കൽ ഇഷ്യൂസ് അവർക്കുണ്ടോ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു വ്യാപകമായിട്ടുള്ള പഠനങ്ങൾ നടത്തി. ഇപ്പോ നമ്മളുടെ സമൂഹത്തിൽ പഞ്ചായത്ത് തലത്തിൽ മുനിസിപ്പാലിറ്റി തലത്തിലൊക്കെ പല ആശുപത്രികളും ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ക്യാമ്പുകൾ കുട്ടികളുടെ ഉന്നമനത്തിന്, കുട്ടികളുടെ പഠനാവശ്യം, കുട്ടികളുടെ മാനസിക നിലവാരങ്ങൾ, കുട്ടികളുടെ അതുപോലെ തന്നെ ക്രിമിനൽ ഇതുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ നടത്താനായിട്ട് സർക്കാരുകൾ തയ്യാറാവണം. അത്തരത്തിലുള്ള ക്യാമ്പുകളൊന്നും ഇല്ലാതെ പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റുഡൻസ് രാഷ്ട്രീയം, സ്റ്റുഡൻസ് രാഷ്ട്രീയം നല്ലതാണ്, കുട്ടികൾ രാഷ്ട്രീയമൊക്കെ നല്ലതാണ് കേട്ടോ, അതിൽ തർക്കമില്ല, രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയമൊക്കെ നല്ലതാണ്. പക്ഷെ രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് തന്റെ രാഷ്ട്രീയ പാർട്ടി വളർത്തുന്നതിന് വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള സപ്പോർട്ടുകൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ, ലോക്കലായിട്ടും അല്ലാതെയും ചില പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് നമ്മുടെ ആൾക്കാരാണ് ആ പ്രശ്നത്തിലുള്ളത്, അതുകൊണ്ട് നമുക്ക് അവരെ രക്ഷിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ കണ്ണടയ്ക്കുന്ന ഒരു കാര്യങ്ങളും കാണാനാകുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഇതൊക്കെ വീണ്ടും വീണ്ടും കുട്ടികളിൽ വളം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഇപ്പൊ സോഷ്യൽ മീഡിയ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാല് ചില സ്ഥലങ്ങളിൽ ഗുണ്ടകളെ വരെ ആരാധിക്കുന്ന ഒരു ഒരു പ്രക്രിയ കാണാനായിട്ട് കഴിയും. അവനെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഒരാളെ ആക്രമിച്ചു, ഓ ആക്രമിച്ച ആള് നല്ല ആള്, മറ്റേ ആക്രമിക്കപ്പെട്ട എന്നുള്ള രീതിയിൽ പോലും കുട്ടികൾ ആഘോഷിക്കപ്പെടുന്നുണ്ട് ഗ്രൂപ്പുകളിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.